സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും ഏറ്റവും പുതിയ കളക്ഷനുകളുമായി പാക്കറത്ത് ജ്വല്ലേഴ്സ് നവീകരിച്ച് കോതകുറിശ്ശിയിൽ പ്രവർത്തനം ആരംഭിച്ചു. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നവീകരിച്ച ഷോപ്പ് ഉദ്ഘാടനം ചെയ്തു. സിനി ആർട്ടിസ്റ്റ് അനുമോൾ വിശിഷ്ടാതിഥിയായി. സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കിക്കൊണ്ടാണ് പാക്കറത്ത് ജ്വല്ലേഴ്സിന്റെ നവീകരിച്ച സ്ഥാപനം കോതകുറിശ്ശിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു.
തുടക്കം കുറിച്ചുള്ള പാക്കരത്ത് ജ്വല്ലറി നേരത്തെ ഇവിടെ ഉള്ളതാണ്. അതൊന്നുകൂടി വിപുലീകരിച്ചുകൊണ്ട് വിപുലമായ രീതിയിൽ വളരെ നല്ല സൗകര്യത്തോടെ കൂടുതൽ സ്റ്റോക്കോടുകൂടി വീണ്ടും പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. മുമ്പും ഇവിടെ വന്നിരുന്നു, മുമ്പത്തെ ചടങ്ങിലും പങ്കെടുത്തു. പുതിയ ചടങ്ങിലും സംബന്ധിക്കാൻ സാധിച്ച സന്തോഷമുണ്ട്. എല്ലാത്തരത്തിലുള്ള വിജയങ്ങളും ആശംസകളും നേരുന്നു. സർവശക്തന്റെ അനുഗ്രഹം എപ്പോഴും നമ്മുടെ ഈ ജ്വല്ലറിക്ക് ഉണ്ടാകുമാറാകട്ടെ.
സിനി ആർട്ടിസ്റ്റ് അനുമോൾ വിശിഷ്ടാതിഥിയായി. അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ചന്ദ്രൻ അധ്യക്ഷനായി. ഡയമണ്ട് കളക്ഷനുകളുടെ ഉദ്ഘാടനം നാസർ പാക്കറത്ത് നിർവഹിച്ചു. കുടുംബാംഗങ്ങളും വ്യാപാരി സുഹൃത്തുക്കളും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായി.
അപ്പോൾ നമ്മുടെ പാക്ക ജ്വല്ലേഴ്സിന് എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാവുമെന്ന് ഇപ്പൊ എനിക്ക് പ്രതീക്ഷയുണ്ട് അല്ലേ? ഫസ്റ്റ് ജ്വല്ലേഴ്സ് ആണ്, അവർ പത്ത് വർഷമായിട്ട് കൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ ഇനിയും ഒരുപാട് വർഷം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റട്ടെ, ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ഇടാൻ സാധിക്കട്ടെ. അപ്പോൾ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും മക്കൾക്കൊക്കെ നല്ല ജ്വല്ലറി ഒക്കെ ഇട്ട് ഡയമണ്ട്സ് ഒക്കെ ഇട്ട് നല്ല കളക്ഷൻ ആട്ടോ. ഞാൻ വെറുതെ പറയണല്ല, എല്ലാം ഞാൻ ഇട്ട് ഓർണമെന്റ്സ് ഒക്കെ ഞാൻ ഇട്ട് നോക്കി, നല്ല കളക്ഷനാണ്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ആണ്. അപ്പൊ എന്തായാലും ആ, എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യണം. ചെയ്യില്ലേ? ഗോൾഡിന് ഇപ്പൊ നല്ല റേറ്റ് ആണ് അല്ലേ എന്നും പറഞ്ഞ് വാങ്ങാതിരിക്കണ്ട. പക്ഷെ നല്ല കളക്ഷനാണ്. ഇപ്പോഴേ ഗോൾഡൊക്കെ ഒന്ന് വാങ്ങിച്ച് സേവ് ചെയ്ത് വെക്കുക. അതാണ് ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറ്. കിട്ടുന്ന കാശൊക്കെ ഞാൻ ഗോൾഡ് മേടിച്ച് വെക്കും. അങ്ങനെയാണ് ഞാൻ പൊതുവെ ചെയ്യുന്നത്. പക്ഷെ എനിക്ക് വീണ്ടും പാക്ര ജ്വല്ലേഴ്സിൽ വരേണ്ട ആവശ്യമുണ്ട്, കാരണം അത്ര നല്ല കളക്ഷനാണ് ഇവിടെ ഉള്ളത്. അപ്പൊ എല്ലാരും വരാ, പുറത്തോട്ടൊന്നും പോകണ്ട, പാക്ര തന്നെ വന്നാൽ മതി. നിങ്ങൾക്ക് നല്ല ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് നടക്കാം.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളാണ് പാക്കറത്ത് ജ്വല്ലറിയിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ മൂവായിരം രൂപയിൽ തുടങ്ങുന്ന ഹയ ഡയമണ്ട് ആഭരണങ്ങളുടെ വിശാലമായ കളക്ഷനുകളും നവീകരിച്ച സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യവും അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെൻറ്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും പാക്കറത്ത് ജ്വല്ലേഴ്സ് ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ വെള്ളിയാഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകളും റോസ് ഗോൾഡ് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും പാക്കറത്ത് ജ്വല്ലേഴ്സിലുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്പോട്ട് നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നെക്ലേസ്, സ്വർണ്ണ മോതിരം, സ്വർണ്ണ നാണയം എന്നിങ്ങനെ ഇരുപതോളം സമ്മാനങ്ങളും വിതരണം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ പത്ത് ശതമാനം ബോണസ് ഓഫറും നൽകുന്നുണ്ട്. ഇതുവരെ തങ്ങളുമായി സഹകരിച്ച എല്ലാവരുടെയും സഹകരണം തുടർന്നും പ്രതീക്ഷിക്കുന്നതായി സ്ഥാപന ഉടമകളായ റിയാസ്, ഷാഹിദ് എന്നിവർ പറഞ്ഞു.